രാജ്യത്ത് ബി ജെ പിക്കെതിരായ കൊടുങ്കാറ്റ് വീശിത്തുടങ്ങിയോ? അത്തരം ചർച്ചകൾ ശക്തമാകുന്നതിനിടയിൽ തട്ടകമായ haryana യിൽ അവർക്ക് അപ്രതീക്ഷിത ഇരുട്ടടിയേറ്റിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായ മണിക്കൂറിൽ മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ ബി ജെ പി സർക്കാരിനെ കൈവിട്ടു. സോബിർ സാങ്വാൻ, രൺധീർ ഗോളൻ, ധരംപാൽ ഗോണ്ടർ. ബി ജെ പിയുടെ പിന്തുണ പിൻവലിച്ച് അവർ പ്രഖ്യാപിച്ചു, ഇനി തങ്ങളുടെ പിന്തുണ കോൺഗ്രസിന്.
भारतीय जनता पार्टी से अपना समर्थन विड्रॉ करके आज कांग्रेस पार्टी को समर्थन दिया है।
ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങും. ബി ജെ പിയെ നടുക്കിയ ഉത്തരേന്ത്യയിലെ ഈ കൂടുമാറ്റം കൃത്യമായ സൂചനയാണോ? കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഉദയ് ഭാനും മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്കുമൊപ്പമാണ് മൂന്നുപേരും വാർത്താസമ്മേളനം നടത്തിയത്. കർഷക പ്രക്ഷോഭം ആളിപ്പടർന്ന haryana യിൽ അതേ വിഷയമുന്നയിച്ചാണ് രാജി. ഖട്ടറിനാണ് പിന്തുണ നൽകിയതെന്നും ഇപ്പോൾ ഖട്ടർ അധികാരത്തിലില്ലെന്നും ധരംപാൽ പറയുമ്പോൾ ബി ജെ പി സർക്കാരിന് തൊഴിലില്ലായ്മ അവസാനിപ്പിക്കാനായില്ലെന്ന് രൺധീർ ഗോലൻ കുറ്റപ്പെടുത്തി.
कि उन्होंने मुझे ये कहने कोई संकोच नहीं, हमने तो बता देना जो पिछले दस साल का जो इनका पीरियड रहा एजुकेशन के मामले में, मुझे ये कहने में कोई संकोच नहीं है कि नहीं आज हम उनका समर्थन कर रहे हैं। इन्होंने एजुकेशन को इतना बढ़ावा दिया, कितनी संस्था बनाई, सोच नहीं सकता और बगैर एजुकेशन का आगे नहीं बढ़ सकता। सिर्फ एक ही कारण था कि bjp सरकार के अंदर, उसके अंदर मैं भी जाट आरक्षण का फैसला करने वाला मंत्री हूँ, कैटरेग मनु का फैसला भी मैंने कराया।
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി ഖട്ടറടക്കം രണ്ട് എം എൽ എമാർ രാജിവെച്ചതും ബി ജെ പിക്ക് പ്രതിസന്ധിയായിട്ടുണ്ട്. ബി ജെ പിയിൽ ചേർന്ന സ്വതന്ത്ര എം എൽ എ രഞ്ജിത് സിംഗ് ചൌട്ടാലയാണ് രാജിവെച്ച് ജനവിധി തേടുന്ന മറ്റൊരാൾ. ന്യൂനപക്ഷ സർക്കാരായി മാറിയ ബി ജെ പിക്ക് ഇനി ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്ന് കോൺഗ്രസ് പറയുന്നു. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം വേണമെന്ന് മുൻ മുഖ്യമന്ത്രി ഭൂപിന്ദർ സിംഗ് ഹൂഡ ആവശ്യപ്പെട്ടു.
मैं तो बल्कि ये अपील कर रहा हूं, जो इनको गांव में नहीं घुसने देते हैं, गांव में घुसने दो, लेकिन इनको लोकसभा और विधानसभा में घुसने से रोको। प्रजातंत्र है।
കോൺഗ്രസിന് ജനാഭിലാഷമനുസരിച്ച് ഒന്നും ചെയ്യാനില്ലെന്നാണ് മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനിയുടെ പ്രതികരണം.
ये कांग्रेस के नेताओं के खिलाफ बनता है, उनके खिलाफ करना चाहिए, क्योंकि उन्होंने कुछ किया नहीं। अगर कुछ किया होता तो बताएं। तो खाली ये बात बोलना कि ये तो अगर मोदी तीसरी बार आ जाएगा संविधान को खत्म कर देगा, अरे गुमराह कर रहे हैं।
തൊണ്ണൂറംഗ നിയമസഭയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സീറ്റ് നേടിയാണ് ബി ജെ പി വലിയ ഒറ്റക്കക്ഷിയായത്. ഭൂരിപക്ഷത്തിനാവശ്യമായ നാൽപ്പത്തിയാറ് സീറ്റുകൾ അവർ ഉറപ്പാക്കിയത് പത്ത് എം എൽ എമാരുണ്ടായിരുന്ന ദുഷ്യന്ത് ചൌട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടിയെ കൂട്ടുപിടിച്ചാണ്. മനോഹർ ലാൽ ഖട്ടർ മുഖ്യമന്ത്രിയും ചൌട്ടാല ഉപമുഖ്യമന്ത്രിയുമായി. ജയിച്ച ഏഴ് സ്വതന്ത്രരെയും ബി ജെ പി ഒപ്പം കൂട്ടി. കോൺഗ്രസിന് മുപ്പത്തിയൊന്ന് സീറ്റുകൾ കിട്ടിയപ്പോൾ ലോക്ദളും haryana ലോക് ഹിന്ദ് പാർട്ടിയും ഓരോ സീറ്റ് നേടി.
പക്ഷേ ഇത്തവണത്തെ ലോക്സഭാ സീറ്റ് വിഭജനത്തെ ചൊല്ലി കഴിഞ്ഞ മാർച്ചിലാണ് സഖ്യ സർക്കാരിൽ വിള്ളൽ വീണത്. രണ്ട് സീറ്റ് ആവശ്യപ്പെട്ട ജെ ജെ പിയെ അവഗണിച്ച് മുഴുവൻ സീറ്റിലും മത്സരിക്കാൻ ബി ജെ പി തീരുമാനിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്തും നേടിയ ബി ജെ പി ഇത്തവണ നാനൂറ് സീറ്റ് ലക്ഷ്യമിട്ടുള്ള പോരാട്ടത്തിൽ ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഹിസാർ, ഭീവാനി, മഹേന്ദ്രഗഡ് സീറ്റുകളാണ് ജെ ജെ പി ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ തവണ ഏഴിടത്ത് മത്സരിച്ച ജെ ജെ പി അഞ്ച് ശതമാനത്തോളം വോട്ടും നേടിയിരുന്നു. സഖ്യം പൊളിഞ്ഞതിന് പിന്നാലെ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ മന്ത്രിസഭ രാജിവെക്കുകയും നായബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിൽ ബി ജെ പി പുതിയ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. സത്യപ്രതിജ്ഞയിൽ നാല് J J P M L എമാരുടെ സാന്നിധ്യവും ചർച്ചയായിരുന്നു. ബി ജെ പി കൈയടക്കി വച്ചിരിക്കുന്ന ഉത്തരേന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിലേക്കുള്ള കവാടമാണ് haryana. ബി ജെ പിയും ജെ ജെ പിയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള ത്രികോണ പോരാട്ടമാണ് ഇത്തവണ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടത്തിലും ബി ജെ പിക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടായില്ലെന്ന വിലയിരുത്തലുകൾക്ക് ശക്തിയേറുകയാണ്. ഒറ്റഘട്ടമായി മെയ് ഇരുപത്തിയഞ്ചിനാണ് haryana യിലെ വോട്ടെടുപ്പ്. haryana യിലെ ബി ജെ പി സർക്കാരിന്റെ വീഴ്ച മാറ്റത്തിന്റെ കൊടുങ്കാറ്റെന്ന പ്രതിപക്ഷ പ്രചാരണത്തിന് കരുത്ത് കൂട്ടുകയാണ്, ബി ജെ പിയുടെ നെഞ്ചിടിപ്പിന്റെയും.